ഓക്കെ, ഇത് എടുത്തോണ്ടായി. ലാസ്റ്റ് ലാസ്റ്റ് ഫോട്ടോ നിങ്ങൾക്ക് നല്ലൊരു ഫോട്ടോ ഇടണം. നോക്കിക്കോ, ഇതാ നോക്കിക്കോ, ക്യാമറമാൻ്റെ നേരെ തിരിയുന്നു. ക്യാമറമാനെ, ക്യാമറമാൻ്റെ ഒരു വഴക്കൂട എന്നാ, ക്യാമറമാൻ ഒരു വഴക്കൂടെ കൂടെ, ക്യാമറമാൻ ഒരു വഴക്കൂടെ കൂടെ. എടു എടു എടുക്കാൻ വേണ്ടിയാ എനിക്ക് വയ്യ. അണ്ണാണോ ഞാൻ ജീവൻ പണയം വെച്ച് പൊക്കണത്? അണ്ണ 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 അണ്ണാ എന്തരണ്ണാ ഇത്? ഇതാ ഇതാ എടുത്തോ.
റിലീസ് ചെയ്യാം ചേട്ടാ.
ഇതാ ഇതൊന്ന് എടുത്തേ. ഇതാ ഇതും കൂടെ ഒന്ന് എടുത്തേ. ക്ലോസറ്റ്, ഇതാ ഈ ക്ലോസറ്റും കൂടെ എടുത്തേ. ഓക്കെ,
സുരേഷ് ഇങ്ങോട്ട് വിട്ടാലോ?
അത് കൊടുത്തരാം, കുഴപ്പമില്ല.
ഫിംഗർ ക്യാപ്പ് ഇളകി പോയി.
ഫിംഗറൊക്കെ കുഴപ്പമില്ല. എങ്ങോട്ട് സാർ? ഇവിടെ
അങ്ങോട്ടൊക്കെ വിട്ടാ പോരെ?
വിട്ടെ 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 വിട്ടെ.
ആ താഴ്ചയിലിട്ടോ
താഴ്ചയിലോട്ട് വിടാം.
കൃഷ്ണ സാർ സാർ തോരണ ഫോട്ടോ എടുത്തു, സാർ തോരണ ഫോട്ടോ എടുത്തു.
ഉം. ഉം.
ഞാൻ
ഉം.
ഇതാ അവിടെയാണ്, ഇവിടെയാണ് സാറേ.
ആ പോട്ടെ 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 പോട്ടെ.
തൊട്ട് തൊട്ട് തൊഴ സാറേ, ഇനി ഒരു അവസരം കിട്ടില്ല.
അയ്യോ, ഇനി
തൊട്ട് തൊഴുള്ളൂ, ധൈര്യമായിട്ട് തൊട്ട് തൊഴുള്ളൂ, ഒരു പ്രശ്നമില്ല. ധൈര്യമായിട്ട് തൊട്ട് തൊഴുള്ളൂ. സാറേ ഓടിയോ? അച്ഛൻ സാറേ ഓടിയോ?
ഇനി നമ്മളെ ഡെപ്യൂട്ടി സാറ്
ഏ
ഇനിയില്ല, ലാസ്റ്റ്.
ഒന്നുമില്ല. ഏയ്
ഇനിയില്ല,
ഓക്കെ വിഷ്ണു ഇവിടെയാണേ.
ചേട്ടാ. ഓ.
ലാസ്റ്റ്.
ഓക്കെ, നിങ്ങളടുത്ത് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഫോട്ടോ എടുക്കാം കേട്ടോ. ഇയാളെ കൂടെ പോയി ഫോട്ടോ എടു, ഇയാളെ കൂടെ പോയിട്ട് കൂടെ പോയിട്ട് ഒന്നും ചെയ്യത്തില്ല. കൂടെ പോയി അതിൻ്റെ ഫ്രണ്ടിൽ കയറി എടുക്ക്. അത് മാറിക്കോ, അതിൻ്റെ ഫ്രണ്ടിൽ കയറി എടുക്ക്. വിഷ്ണു നോക്കിയിട്ടുള്ളൂ. അതിൻ്റെ ഫ്രണ്ടിൽ കയറി നിങ്ങളെ കാണാൻ പത്തി എടുക്ക്. നിങ്ങൾ അവിടെ നിന്ന് എടുക്ക്, ധൈര്യമായിട്ട് എടുക്ക്. അടുത്ത് വാ, കുറച്ച് അടുത്ത് വാ.
കറക്റ്റായിട്ട് കിട്ടും. കുറച്ച് അടുത്തേക്ക് അങ്ങ് പാഞ്ഞു എടുത്തൊന്നുമില്ലത്.
ഉണ്ടോ?
എന്തോ അല്ലേ, എടുക്ക് എടുക്ക്, പെട്ടെന്ന്. ഇതൊന്നും പിന്നെ കിട്ടത്തില്ല. ഈ ഫോട്ടോസൊക്കെ എടുത്ത് വെച്ചിട്ടാണ് നമ്മൾ ഫോട്ടോഗ്രാഫർമാർ ഫൈറ്റ് ഫേസ് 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 എന്നൊക്കെ പറയണം.
വിസ്മയ സ്റ്റുഡിയോയുടെ ബോർഡിനകത്ത് അടിച്ചു വെക്കാനുള്ളതാ.
ഇത് വെക്കണ ഇനി.
എന്താ സാറേ?
അല്ല, വിസ്മയ സ്റ്റുഡിയോയുടെ ബോർഡിനകത്തേ അടിച്ചൊക്കെ
അതെ അതെ അതെ.
ആളെ കണ്ട ഒരു വിസ്മയം തോന്നണം.
വെക്കാനുള്ളതാ. ഉം.
കിട്ടിയോ? ഓക്കെ സാറേ, ഇനി ഒരിക്കലുമില്ല.
ഇനിയില്ല, പോട്ടെ.
ആ,
അതിന്റെ
ഇത് സംഭവം കടുത്തിരിക്കുക കേട്ടോ,
ലൈൻ ചെയ്യാം.
ഉം.
ഇത് സംഭവം കടുത്തിരിക്കുക.
നമുക്ക് പോയാൽ.